കുളിച്ചോ, നോയും പറക്കുമ്പോ ചാറൊക്കെ ഒന്നും വാങ്ങണ്ട, ഞാൻ വരുമ്പോൾ കൊണ്ടാ.
കൊമ്പങ്ങാട് തുത്തൂനെ പെൺ കെട്ടാൻ ആലോചിച്ച കുർണി വന്നേനെ. ആ അതൊന്നുമില്ലടാ, കല്ല് കണ്ടില്ല. എന്നാ ഓക്കെ ബ്രോ.
കോയന്റെ വെടി എന്താന്നുള്ളത് ഇന്ന് എനിക്ക് ഞാൻ കാണിച്ചു തരാം. പടച്ചമ്പുരാനമ്മാക്കുണ്ടോ? ഉമ്മാ എന്തമ്മാ എവിടെ കൊണ്ടു?
കോയേ
ഏ
എത്ത് കൊള്ളടോ, ഞാൻ എന്നോട് ആ ബൈ ബൈ വെക്കാൻ പറഞ്ഞിട്ട് എത്ര കാലായി, നെറ്റ് കിട്ടണില്ല,
ബൈ ബൈയോ? പടച്ച തമ്പുരാനെ, വൈഫൈ അല്ലേ? എന്തിനാ ഈ വയസ്സാം കാലത്ത് നെറ്റ് കയറ്റുന്നത്?
എനിക്ക് ചെരുപ്പില്ല, എല്ലായിടത്തും മുഖാണ്. ആ പിക്കാടൊക്കെ ഒന്ന് വിളിച്ചതേനോ.
ഓലക്കാണ് ആ ഉക്കുറിനെ കുളിച്ച് കായ് കളയാനാണ്.
എന്താ പറഞ്ഞു?
ഏ പീക്കറുണ്ടേ, ചെത്തി തിന്നാ മതിന്ന്. എന്തമ്മാ
റേഞ്ച് വന്നോ?
ഇമ്മായി പോയി, അല്ലെങ്കിൽ ഉണ്ട ഞാനാണ് ചെലവാക്കിയത്.
അതിനെന്റെ വാപ്പാന്റെ ഉന്നൊന്നും എനിക്ക് കിട്ടിയില്ല. എന്റെ ബോംബെ ലേശം പൈസ കിട്ടാ.
ബോംബിന്ന് പൈസ കൂടെ
പോപ്പേ പോപ്പേ.
ബദിരീങ്ങളെ ഫോൺ പേ.
ആ ആ ഹലോ, ആ അവിടെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞില്ലേനോ?
ആ
അത് ശരിയാ. ആ ആ ഓയേ, എന്റെ ഓട്ടച്ചെരുപ്പ് ഒഴിവാക്കിയാളാ.
എന്തേ? ആ
അവിടെ പുതിയ പുതിയ ഓഫറുകൾ വന്നിക്കണല്ലോ.
എന്നമ്മ വെടിയൊക്കാൻ പിന്നെ പോവാ, ഇപ്പൊ തൽക്കാലം പിക്കാടോക്ക് പോവാ.
ആ ആ ആ
ആ ഈ കോലത്തിൽ പോയാലും മാ ആ നമുക്ക് ഓഫർ മാത്രമല്ല ഒരുപാട് ഉദ്ഘാടനം കിട്ടും.
ആ മതി. ആ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് പിക്കാടോയിലാണ് കേട്ടോ. ചെറിയ പെരുന്നാളും വലിയ ഡിസ്കൗണ്ടും. മാർച്ച് അഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഇവിടുന്ന് എന്ത് മുതലെടുക്കുകയാണെങ്കിലും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കണം കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ബമ്പർ സമ്മാനമായിട്ട് ഇവർ കൊടുക്കാൻ പോണത് automatic washing machine, mixie, air fryer അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളാണ്. അപ്പൊ ഈ ഓഫർ നടക്കാൻ പോണത് പെരിന്തൽമണ്ണ നിലമ്പൂരുള്ള പിക്കാടോന്റെ ഷോപ്പിലാണ്. അപ്പൊ ഇനി പെരുന്നാളിന്റെ തലേന്ന് പോയി കണ്ട് കുത്തിത്തിരക്കുണ്ടാക്കാൻ നിൽക്കണ്ട, ഇപ്പൊ നല്ല കളക്ഷനാണ്. ആ കളക്ഷൻ തീരെ ഇടക്കാണ് പോയിക്കോളി. അപ്പൊ ഷോപ്പ് മറക്കണ്ട, നിലമ്പൂരും പെരിന്തൽമണ്ണയുള്ള പിക്കാടോ.